Kalari and Life-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഒരാളെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എങ്ങനെ അയാളെ എടുത്ത് തറയിലടിക്കാം എന്നാണ് നോക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്, നമുക്ക് നോക്കാം. നമ്മൾ അടിക്കുന്നു. അപ്പൊ നമ്മൾ ഇതാ ഒന്നുകൂടെ നോക്കാം. ഒരാൾ നമ്മൾ അടിക്കുന്നു. ഈ രീതിക്കാണ് നമ്മൾ ഇയാളെ എടുത്ത് തറയിലടിക്കുന്നത്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഒന്നുകൂടെ. ഇതാണ് എന്നെ ഒഴിച്ചിൽ. ഒഴിച്ചിൽ ഒന്നുകൂടെ നോക്കണം. ഒഴിച്ചിൽ ഒന്നുകൂടെ നോക്കണം. അതായത് നമ്മൾ സാധാരണ അടി വരുമ്പോൾ രീതിയിൽ അടി വരുമ്പോൾ ഇങ്ങോട്ട് ഒഴിഞ്ഞ് കയറും. ഇങ്ങോട്ട് ഒഴിഞ്ഞ് കയറുമ്പോൾ ഇയാളുടെ കാലിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മളെ കാല് വെക്കണം. നമ്മുടെ ഈ ഇടത് കൈ നമ്മളെ ഈ ഒരു ഭാഗം സപ്പോർട്ട് ചെയ്ത് ഈ മുട്ട് ഇങ്ങ് കയറാത്ത രീതിയിൽ നമ്മളിതാ ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നു. അതിനുശേഷം ഈ കൈ കൊണ്ട് നമ്മൾ ഇയാളെ ഇവിടെ, അതായത് ഇവിടെയും അടിക്കുന്നു, ഈ ഭാഗത്തുനിന്ന് തിരിച്ചൊരടി, ഈ ഭാഗത്തിന് അടിക്കുന്നു. ഒരുമിച്ച് ഇത് ചെയ്യുമ്പോൾ ഇയാളെ നമ്മളെ കയ്യിൽ വരും. ഇയാളെടുത്ത് തറയിൽ അടിച്ചു കഴിഞ്ഞാൽ മുഖം വന്നിട്ട് തറയിൽ അടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചു വെക്കുന്നത്. നമ്മൾ ഒന്നുകൂടെ നോക്കാം. വരുന്നു, അടി, ഒഴിഞ്ഞ് ഇതാണ് കയറുന്നു, പിടിച്ച് അതോടൊപ്പം ഈ ഒരു അടി. ഈ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നുകൂടെ ഒഴിഞ്ഞ് കയറി ഇങ്ങനെ ഒന്നുകൂടെ നമുക്ക് അടി. ഇതാണ് ഈ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്.